ഒരു തരി മണ്ണ് പോലും ഉപയോഗിക്കാതെ കൃഷിയിൽ നൂറുമേനി വിജയം കൈവരിച്ച യുവ engineer Tanveer Ahmed.
Uptown Urban Farms Private Limited എന്ന പേരിൽ തിരുവനന്തപുരം കരമനയിൽ 16,000 ചതുരശ്ര അടിയുള്ള ഓട്ടോമാറ്റിക് ഹൈഡ്രോപോണിക്സ് ഫാമിൽ ഹൈ വാല്യൂ കൃഷിയിലൂടെ മികച്ച വരുമാനം നേടുന്ന മറൈൻ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് തൻവീർ അഹമ്മദ്.
തൻവീറിന്റെ കാർഷിക വിജയത്തെ സംസ്ഥാന കൃഷി വകുപ്പ് 2023 മികച്ച ഹൈടെക് കർഷകനുള്ള അവാർഡ് നൽകി അംഗീകരിച്ചു. ഹൈഡ്രോപോണിക്സ് കൃഷിയിലും മൈക്രോ ഗ്രീൻ കൃഷിയിലും തൻവീർ നേടിയ വിജയം കാണണമെങ്കിൽ തിരുവനന്തപുരം കരമനയിലെ പോളി ഹൗസിലേക്ക് വരണം. ഏകദേശം 65 ലക്ഷം രൂപ ചെലവഴിച്ച് 16,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 2 പോളി ഹൗസുകൾ. മൈക്രോ ഗ്രീൻ കൃഷിക്കും പാക്കിങ്ങിനും ഓഫീസ് കാര്യങ്ങൾക്കുമായി ഒരു വീടുമുണ്ട്. വീടും പോളി ഹൗസും ചേർന്നതാണ് തൻവീറിൻ്റെ ഹൈടെക് കൃഷിയിടം. ഈയൊരു ഹൈടെക് കൃഷിയെ തേടിയാണ് സംസ്ഥാന അവാർഡ് എത്തിയത്.
മറൈൻ എഞ്ചിനീയറിംഗ് പാസ്സായതിനു ശേഷം മറൈൻ രംഗത്ത് സ്വദേശത്തും വിദേശത്തുമായി തൻവീർ ഏതാനും വർഷം ജോലി ചെയ്തു. ജോലി ഉപേക്ഷിച്ചാണ് യുവ എഞ്ചിനീയർ കാർഷിക രംഗത്തേക്ക് കടന്നത്.
എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനൊരു മറൈൻ എഞ്ചിനീയറാണ്. അതിനുശേഷം ഞാൻ കുറച്ചാൾ വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ഒരു ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞൊരു ആശയത്തിലേക്ക് ഞാൻ എത്തുകയും അപ്പം ഞാൻ ഇവിടെ 2019 ഞാനൊരു ഹൈഡ്രോപോണിക് ഫാം ട്രിവാൻഡ്രത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തു.
2019 തൻവീറും സുഹൃത്ത് രോഹിത്തും ചേർന്നൊരു കമ്പനിക്ക് രൂപം കൊടുത്തു. അപ്ടൗൺ അർബൻ ഫാംസ് എന്ന കമ്പനി. കമ്പനിക്ക് കീഴിൽ ഒരു അഗ്രികൾച്ചർ സ്റ്റാർട്ടപ്പായിട്ടാണ് ഹൈഡ്രോപോണിക്സും മൈക്രോ ഗ്രീൻ കൃഷിയും ആരംഭിച്ചത്.
ഇവിടെ നമ്മൾ കൂടുതലും മൊത്തം നമ്മളെന്താ പറയുക ഇലച്ചെടികളാണ്, NFT based ആയിട്ടുള്ള ഇലച്ചെടികൾ, പിന്നെ എക്സോട്ടിക് ആയിട്ടുള്ള പലതരം ഇലച്ചെടികൾ ഹൈഡ്രോപോണിക് കൃഷി രീതിയിലൂടെ ഒരു കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ഫാം സെറ്റ് ചെയ്തേക്കാണ്. നമ്മൾ വിത്ത് മുളപ്പിക്കൽ തൊട്ട് ആ ചെടി വളർത്തിയെടുത്ത് അത് ഹാർവെസ്റ്റ് ചെയ്ത് പാക്ക് ചെയ്ത് എല്ലാ ദിവസവും ഫ്രഷായിട്ട് കടയിൽ എത്തിക്കുന്ന വരെയുള്ള എല്ലാ പ്രോസസ്സും നമ്മുടെ ഈ ഫാമിലൂടെ ചെയ്യുന്നുണ്ട്.
പാലക് ചീര, കെലെ, ബോക്ചോയ്, സാധാരണ ചീര എന്നിവയെല്ലാം തൻവീർ പോളി ഹൗസിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്നു. ബ്രാസിക്ക ഒലറേസിയ സ്പീഷീസിൽപ്പെട്ട കെലെ ഇല കാബേജ് എന്ന പേരിലും അറിയപ്പെടുന്നു. കെലെ നമ്മുടെ നാട്ടിൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. സാധ്യതകൾ കണ്ടറിഞ്ഞാണ് കൃഷി പരീക്ഷണാടിസ്ഥാനത്തിൽ തൻവീർ ആരംഭിച്ചത്. പരീക്ഷണം വിജയകരമായി.
നമ്മുടെ ഈ ഫാമിൽ നമ്മൾ പ്രധാനമായി വളർത്തുന്നത് നാലഞ്ച് ഇനം ഇലച്ചെടികളും അതിനൂടെ തന്നെ മൈക്രോ ഗ്രീൻസ് ഒക്കെ തന്നെ. അപ്പോൾ ഇലച്ചെടികളെ പറ്റി പറഞ്ഞു തുടങ്ങാനാണെങ്കിൽ നമ്മൾ പാലക്ക്, പോക്ചോയ്, കെയില്, ലെറ്റ്യൂസ് അങ്ങനത്തുള്ള പല ഇനം സാധനങ്ങളാണ് നമ്മളിവിടെ ഗ്രോ ചെയ്യുന്നത്. ഇപ്പോൾ പാലക്കെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ നമ്മുടെ നാട്ടിലങ്ങനെ പണ്ട് വളരെ ശീലമില്ലാത്തൊരു കാര്യമാണ്. നേരത്തെ ചുമന്ന ചീര പോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പം പാലക് ചീരയൊക്കെ അത് കുറച്ചുകൂടെ ടേസ്റ്റിയറാണ്, ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി അതും ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്. ഈ ബോക്ചോയും കെയിലെന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ നമ്മുടെ നാട്ടിലങ്ങനെ ഒരു സുപരിചിതമല്ലാത്തൊരു കാര്യം തന്നെയാണ്, ഒരു വെജിറ്റബിൾസ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ആൾക്കാർ അതൊക്കെ ഓരോരോ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇതിൻ്റെ ക്വാളിറ്റി എന്താണ്, ഇതെന്തിനാണ് കഴിക്കേണ്ടത്, ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്താണെന്നൊക്കെ മനസ്സിലാക്കി ഇപ്പം പ്രധാനമായി പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിന് ശേഷം ആൾക്കാരുടെ ഒരു മനസ്സിൽ തന്നെ ഈ നമുക്ക് കുറച്ചുകൂടെ ഫ്രഷായിട്ട് നമുക്ക് വിഷരഹിതമായ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള വെജിറ്റബിൾസ് നമുക്ക് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം അവർക്കൊരു താല്പര്യവും മനസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആൾക്കാർ തന്നെ സ്വന്തമായി ഇതിനെപ്പറ്റി മനസ്സിലാക്കുകയും ഇത് ഇങ്ങനത്തെ വെജിറ്റബിൾസ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കെയിലെന്നൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അതിനകത്തുള്ള എല്ലാ വൈറ്റമിൻസും എല്ലാ ടൈപ്പ് വൈറ്റമിൻസും എല്ലാ ക്വാളിറ്റിയുള്ള സാധനമാണ്.
മികച്ച പോഷകാഹാരമാണ് കെലെ.
വൈറ്റമിൻ ധാരാളം അടങ്ങിയിരിക്കുന്ന ഇലച്ചെടി. Vitamin A, vitamin C, vitamin B, calcium, ഇരുമ്പ് എന്നിവയുടെ കലവറയായ കെലെ. പോളി ഹൗസിലായതിനാൽ മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഋതുഭേദ വ്യത്യാസമില്ലാതെ കൃഷി ചെയ്യാം. പാലക് ചീരയും മലയാളികൾ ഉപയോഗിച്ചു തുടങ്ങി. ഉത്തരേന്ത്യക്കാരുടെ ഇഷ്ടപ്പെട്ട ഇലച്ചെടിയാണ് പാലക്. സാലഡുകളിൽ ചേർത്ത് പച്ചയ്ക്കും വേവിച്ചും പാലക് കഴിക്കാം. കറികളുടെ രുചി കൂട്ടുന്നതിന് പാലക് ചീര ഉപയോഗിക്കുന്നു. നിത്യേന പോളി ഹൗസിൽ നിന്നും ഇലച്ചെടികളുടെ വിളവെടുപ്പ് നടത്തുന്നു. പിന്നീട് അവ കൃത്യമായ തൂക്കത്തിൽ ഹൈ ലീഫ് എന്ന പേരിൽ പാക്ക് ചെയ്യുന്നു.
എല്ലാ ദിവസവും നമ്മുടെ ഫാമിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്ന ഇലച്ചെടികൾ നമ്മൾ പാക്ക് ചെയ്ത് കടകളിലോട്ട് എത്തിക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലെറ്റ്യൂസ് നമ്മൾ കട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്ത് നമ്മൾ ഇത് ഓരോരോ കവറിലാക്കി നമ്മൾ ഈ 100, 150, 150 മുതൽ 175 ഗ്രാം വരെ വരുന്ന ഒരു കവറിൽ നമ്മൾ പാക്ക് ചെയ്യുകയാണ്. കാരണം ഒരാൾക്ക് ഒരു 2 ദിവസത്തേക്ക് ഒരു കുടുംബത്തിനൊരു 4 പേർക്കുള്ളവർക്ക് കഴിക്കാനുള്ള ആവശ്യമുള്ള സാധനം 175 ഗ്രാം മതിയാവും. നമ്മൾ കിലോ കണക്കിന് കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് ആയിട്ട് ഇതിനകത്ത് ഈ പാക്ക് പൊട്ടിച്ച് തന്നെ നമുക്ക് ഡയറക്റ്റ്ലി എടുത്ത് കഴിക്കാം. ഇത് വാഷ് ചെയ്യുകയോ ക്ലീൻ ചെയ്യുകയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ സേഫാണ്. കാരണം നമ്മളത് പെസ്റ്റിസൈഡ്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഹൈ ലീഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബ്രാൻഡുണ്ട്, ബ്രാൻഡിലാണ് വെജിറ്റബിൾസ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി പാലക്കും ഇത് പാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ചെടി പാലക്ക് കട്ട് ചെയ്യും, അടുത്ത പോക്സോയി കട്ട് ചെയ്യും, കെയിൽ കട്ട് ചെയ്യും. ഇതെല്ലാം ആവശ്യമനുസരിച്ച് എത്ര പാക്കറ്റാണ് ഇന്നത്തെ റിക്വയർമെൻറ്റ് ഉള്ളത് അത്രയും പാക്കറ്റ് നമ്മൾ കട്ട് ചെയ്ത് അവിടെ നിന്ന് പാക്ക് ചെയ്ത് ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനകം നമ്മൾ കടകളിൽ എത്തിക്കുകയാണ് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന പ്രൊസീജിയർ. അത് ഇന്നും അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യും.
പോളി ഹൗസിലെ ജലസേചനവും വളപ്രയോഗവുമെല്ലാം പൂർണ്ണമായും ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ ആയതിനാൽ കൃഷിയിടം ശുചിത്വത്തോടെ പരിപാലിക്കാൻ കഴിയുന്നു. പോളി ഹൗസിൽ യാതൊരുവിധ കീടശല്യങ്ങളും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരു കീടനാശിനിയും, അത് ജൈവ കീടനാശിനിയാകട്ടെ രാസ കീടനാശിനിയാകട്ടെ, ഒന്നും വേണ്ടി വരുന്നില്ല. ജൈവ കൃഷി എന്നാൽ പരിപൂർണ ജൈവകൃഷി. വിഷം തീണ്ടാത്ത ഈ ഇലച്ചെടികൾ പച്ചയ്ക്ക് തന്നെ കഴിക്കാവുന്നത്രയും വൃത്തിയോടെ വളർത്തുന്നു.
പല ടൈപ്പ് സിസ്റ്റം ഉണ്ട് ഹൈഡ്രോപോണിക്സിൽ. നമുക്ക് NFT system എന്ന് പറയാം, ഡച്ച് ബക്കറ്റ് സിസ്റ്റം എന്ന് പറയാം, ട്രഫ് സിസ്റ്റം എന്ന് പറയാം. അപ്പോൾ ഓരോന്നും ഓരോ ചെടികൾക്ക് വേണ്ടി സ്പെസിഫിക് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് NFT system അല്ലെങ്കിൽ പൈപ്പ് സിസ്റ്റം എന്നാണ് പറയുന്നത്. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇത് ഇലച്ചെടികൾ മാത്രം, ചെറിയ ചെടികൾക്ക് വളരാൻ വേണ്ടിയുള്ള സിസ്റ്റമാണിത്. ഇത് പൈപ്പിലകത്തൂടെ വെള്ളം ഫ്ലോ ചെയ്തുകൊണ്ട് ന്യൂട്രിയൻ ഫിലിം ടെക്നിക് എന്നാണ് NFTയുടെ ഫുൾ ഫോം. ഈ ന്യൂട്രിയൻ ഫിലിം ടെക്നിക്കിൽ ഈ പൈപ്പിലടിയിൽ കൂടെ പോകുന്ന വെള്ളം ഒരു ചെറിയ ഫിലിം പോലൊരു വെള്ളം എപ്പോഴും ഉണ്ടാവും. ഈ വെള്ളം ഇതിൻ്റെ വേരുകൾ ചെന്ന് തട്ടി അതിൽ ആ ഒരു വെള്ളത്തിൽ തട്ടി കിടക്കുകയാണ്. അപ്പോൾ ആ വേരിന് എപ്പോഴും വെള്ളം കിട്ടും. അപ്പോൾ കുറച്ച് വേരുകൾക്ക് എയറും കിട്ടും, ബാക്കിയുള്ള വേരുകൾക്ക് ഇതിനുള്ള വെള്ളവും കിട്ടും. ഈ വെള്ളം ഇങ്ങനെ റീസർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു സൈഡിൽ നിന്ന് വെള്ളം പമ്പ് ഓൺ ആകുമ്പോഴത്തേക്ക് കയറി ഇതിലൂടെ ഫ്ലോ, ഇത് ലെവലിലിരിക്കുന്നൊരു പൈപ്പാണ്. അപ്പോൾ ആ ലെവൽ കംപ്ലീറ്റ്ലി വരുന്നിട്ട് ഇപ്പുറ സൈഡിൽ കൂടെ ഡ്രെയിൻ ഔട്ട് ആവുകയും ഡ്രെയിൻ ഔട്ടായിട്ട് നേരെ തിരിച്ച് നമ്മൾ ഏത് ടാങ്കിൽ നിന്നാണോ പമ്പ് ചെയ്തത് ആ ടാങ്കിലോട്ട് തന്നെ വെള്ളം തിരിച്ച് പോവുകയാണ്. അപ്പോൾ ആ ഒരു ചെടി ഇപ്പോൾ ഒരു മണിക്കൂറിലൊരിക്കലും 10 മിനിറ്റ് പൈപ്പ് ഓണായി ആ വെള്ളം കിട്ടി ആ ചെടി അത് വലിച്ചെടുക്കുന്നതിനനുസരിച്ച് അപ്പോൾ തന്നെ വീണ്ടും പുതിയ വെള്ളം, ആ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള നല്ല ന്യൂട്രിയൻസ് ഉള്ള വെള്ളം വീണ്ടും വരികയാണ്. അപ്പോൾ ആ ചെടിക്ക് ആ ഒരു ഫുൾ ടൈം നമുക്ക് അതിന് ചെടിക്ക് വേണ്ട രീതിയിലുള്ള വളം അതിന് 24/7 കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചെടിക്ക് എപ്പോഴും വളം. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന് വളം ചെയ്യുമായിരിക്കും, രാവിലെ വളം ചെയ്യുമായിരിക്കും. പക്ഷേ അതിനകത്ത് ഇങ്ങനെ ആ ചെടി യൂസ് ചെയ്യുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച്, വെയിൽ, മഴ കാരണം ഡിപ്ലീറ്റ് ചെയ്തുകൊണ്ട് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിനെപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ആ സിസ്റ്റത്തിൽ ആ ചെടിക്ക് എന്താണ് വേണ്ടത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത.
വിവിധ വളർച്ചാഘട്ടത്തിലുള്ള തൈകൾ പോളി ഹൗസിലുണ്ട്. വിളവെടുത്ത തൈകൾ പിഴുത് കളയാറില്ല. വീണ്ടും ചെടികൾ തളിർക്കും, വീണ്ടും വിളവെടുക്കാം. അങ്ങനെ ഒരേ ചെടിയിൽ നിന്ന് തന്നെ പല പ്രാവശ്യം വിളവ് ലഭിക്കുന്നു. പോളി ഹൗസുകളിൽ ഹൈഡ്രോപോണിക് കൃഷി ഏറ്റവും നന്നായി ചെയ്യാം. അതിൻ്റെ നേർക്കാഴ്ചയാണ് തൻവീറിൻ്റെ ഈയൊരു കൃഷിയിടം. ഹൈഡ്രോപോണിക്സ് കൃഷിയെക്കുറിച്ച് പഠിക്കാനും അറിയാനും താല്പര്യമുള്ളവർക്ക് അപ്ടൗൺ അർബൻ ഫാംസ് കമ്പനിയുടെ പോളി ഹൗസിലേക്ക് വരാവുന്നതേയുള്ളൂ. ചെടികളുടെ ചുവട്ടിൽ സദാ വെള്ളം ഒഴുകുന്ന വിധമാണ് പൈപ്പുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ചെടികളുടെ വളർച്ചയ്ക്കാവശ്യമായ വളം വെള്ളത്തിൽ അലിയിച്ച് നൽകുന്നു. 16,000 സ്ക്വയർ ഫീറ്റ് കൃഷിക്ക് വളരെ കുറച്ച് വെള്ളം മാത്രമേ വേണ്ടൂ. അനാവശ്യമായി ഒരു തുള്ളി വെള്ളം പോലും നഷ്ടമാകുന്നില്ല.
ഹൈഡ്രോപോണിക്സിൽ നമ്മൾ തുടക്കത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കോസ്റ്റ് കൂടുതലാണെങ്കിലും നമുക്ക് ആ ഒരേ സ്ഥലം, ഇപ്പോൾ ഒരു അര ഏക്കർ സ്ഥലത്താണ് നമ്മൾ കുറച്ച് കൂടുതൽ പൈസ ഹൈഡ്രോപോണിക്സിന് വേണ്ടി മുടക്കി ചെയ്യുന്നത്. പക്ഷേ ആ സ്ഥലത്ത് നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുന്നത് അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഒരു 3-4 ഇരട്ടി ചെടികൾ നമുക്കവിടെ വളർത്താൻ പറ്റും. അപ്പോൾ ആ ഒരു 2-3 വർഷം കൊണ്ട് നമുക്ക് കിട്ടുന്ന വിളവുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ മാർക്കറ്റിൽ നമ്മൾ ആ ഒരു ഇനിഷ്യലി മുടക്കിയ എക്സ്ട്രാ മുടക്കിയ പൈസയുടെ ഒരു 2-3 വർഷം കൊണ്ട് നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ മാത്രമല്ല ഇപ്പോൾ ഇതിനൊക്കെ ഉള്ളൊരു ഡിമാൻഡ് നല്ലപോലെ മാർക്കറ്റിൽ റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ ഇപ്പം ഞാൻ ഈ ഫാമിൽ വളർത്തുന്ന വെജിറ്റബിൾസ് ആണെങ്കിലും നമ്മളൊരു ചെറിയൊരു ശതമാനം മാത്രമേ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കി ഒരു ഭൂരിപക്ഷം ക്വാണ്ടിറ്റിയും പുറത്തുനിന്ന് ഓരോരോ സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത്.
അതുകൊണ്ട് തന്നെ ഇതിനൊരു മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി കൂടി വരത്തേ ഉള്ളൂ. ഹൈഡ്രോപോണിക്സ് ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്, പെസ്റ്റിസൈഡ് ഫ്രീ വെജിറ്റബിൾസിൻ്റെ ആവശ്യം എന്തെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് സൈസ് കൂടും. പിന്നെ നമ്മൾ പേഴ്സണലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരാളൊരു ഫാമറിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത് വെച്ചാൽ അവർ കൃഷി ചെയ്യുന്ന, നമ്മൾ ഹൈഡ്രോപോണിക്സ് കൃഷി ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്ന രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരിൽ നമുക്ക് അവരുടെ തന്നെ നമ്മൾ പ്രൊഡ്യൂസ് നമുക്ക് ഡയറക്റ്റ്ലി ബൈ ബാക്ക് ചെയ്ത് അവർക്ക് നമ്മൾ തിരിച്ചെടുത്ത് മാർക്കറ്റിൽ എത്തിക്കാനുള്ളൊരു സപ്പോർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കും അതൊരു എളുപ്പമാവും. അവർക്ക് കൃഷിയിലോട്ട് മാത്രം ഫോക്കസ് ചെയ്യുക, അവരാ ഒരു എങ്ങനെ മാർക്കറ്റിൽ എത്തിക്കണം എന്നുള്ളൊരു സംഗതികളിൽ നമ്മൾ കൂടുതൽ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇവിടുന്ന്.
ഹൈ ലീഫ് ബ്രാൻഡിൻ്റെ മറ്റൊരു സംരംഭമാണ് മൈക്രോഗ്രീൻ. കോവിഡ് കാലത്ത് ഏറെ പ്രചാരം നേടിയ കൃഷി രീതിയായിരുന്നു മൈക്രോഗ്രീൻ. വളരെ നനുത്ത തൈകൾ ചെടിയുടെ ആദ്യത്തെ 2 ഇല വരുന്ന വളർച്ചാഘട്ടത്തിലാണ് വിളവെടുപ്പ് നടത്തുന്നത്. ചീര, ചെറുപയർ, ഉലുവ, കടുക് തുടങ്ങി ഭക്ഷ്യയോഗ്യമായവയെല്ലാം ഇപ്രകാരം മുളപ്പിച്ച് കുഞ്ഞിലകളും നേർത്ത തണ്ടും കറിക്ക് ഉപയോഗിക്കാം. തൻവീർ പോളി ഹൗസിലെ ഹൈഡ്രോപോണിക്സ് കൃഷിയോടൊപ്പം മൈക്രോ ഗ്രീൻ കൃഷിയും വാണിജ്യാടിസ്ഥാനത്തിൽ നടത്തുന്നു.
ഇത് നമ്മുടെ മൈക്രോ ഗ്രീൻസിൻ്റെ യൂണിറ്റാണ്. അപ്പോൾ മൈക്രോ ഗ്രീൻസ് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് കുറച്ചൊക്കെ ആൾക്കാർക്ക് ഒരു അവയർനെസ് വന്നിട്ടുണ്ട് മൈക്രോ ഗ്രീൻസ്. മൈക്രോ ഗ്രീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഈ ഒരു ചില ചെടികളുടെ വിത്തുകൾ മുളപ്പിച്ച് അതൊരു 7 ദിവസം പ്രായമാകുമ്പോഴത്തേക്ക് അതിന് 2 ഇല വരുന്ന ആ ഒരു പ്രായത്തിലുള്ള ആ ചെടിയുടെ ഇതിനാണ് മൈക്രോ ഗ്രീൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മൈക്രോ ഗ്രീൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 7 ദിവസമാകുമ്പോൾ ഈ 2 ഇല വരുന്ന സമയത്താണ് ഒരു ചെടിയുടെ ഏറ്റവും കൂടുതൽ ന്യൂട്രീഷൻ നമുക്ക് ആ ചെടിയിൽ ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ആ ഒരു മൈക്രോഗ്രീൻ അല്ലെങ്കിൽ ആ ചെടീനെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചെടിക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം ന്യൂട്രീഷൻ നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലും എന്നാണ് പറയുന്നത്. നമ്മുടെ പ്രൂവ് ചെയ്തേക്കുന്നതും അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് മൈക്രോഗ്രീൻസ് ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് മാർക്കറ്റിലുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം ഇതും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാനും ഒരുപാട് അസുഖങ്ങൾ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാനൊക്കെ മൈക്രോഗ്രീൻസിൻ്റെ ഒരു റെഗുലർ ഇൻടേക്ക് നല്ലതാണ് എന്ന് പറയുന്നു.
ഹൈടെക് ഇൻഡോർ ഫാമാണ് തൻവീർ മൈക്രോ ഗ്രീനിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. പ്രകാശവും വായുവും യഥേഷ്ടം ലഭിക്കുന്നതിന് ട്യൂബ് ലൈറ്റുകളും ചെറിയ ഫാനുകളും സദാസമയവും പ്രവർത്തിക്കുന്നു. സൂര്യകാന്തി, കടുക്, പാക് ചോയ്, റാഡിഷ് തുടങ്ങിയവയെല്ലാം നിത്യേന വിളവെടുപ്പിനായി തയ്യാറാക്കിയിട്ടുണ്ട്.
ഇതിൽ നമ്മൾ പല തരം മൈക്രോഗ്രീൻസ് ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സൺഫ്ലവറൊക്കെ എല്ലാവരും കേട്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ സൺഫ്ലവറിൻ്റെ സീഡ്സ് മുളപ്പിച്ച് അതൊരു 7 ദിവസം ആകുമ്പോൾ സൺഫ്ലവർ കൊടുക്കാറുണ്ട്. അതുപോലെ കോൾറാബി, നമ്മൾ ഉലുവ അല്ലെങ്കിൽ കടുക്, അപ്പം ഗ്രീൻ മസ്റ്റാർഡ്, യെല്ലോ മസ്റ്റാർഡ്, അങ്ങനത്തുള്ള പല മൈക്രോഗ്രീൻസ്. പിന്നെ പോക്ചോയ് മൈക്രോഗ്രീൻസ് ഉണ്ട്. അങ്ങനെ ഒരു 8-10 വെറൈറ്റി. പിന്നെ നമ്മുടെ വീറ്റ് ഗ്രാസ് എന്ന് പറയുന്നത് നമ്മുടെ ഗോതമ്പ് മുളപ്പിച്ചത്, അതൊക്കെ ക്യാൻസറിൻ്റെയൊക്കെ നല്ലൊരു ഒരു മെഡിസിനായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം തന്നെയാണ് വീറ്റ് ഗ്രാസ് എന്ന് പറയാറുണ്ട്. ക്യാൻസർ പേഷ്യൻസൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ഓരോന്നിനും ഓരോന്നിൻ്റെ ആയിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ചിലതൊക്കെ നമ്മുടെ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഓരോ മൈക്രോഗ്രീൻസിനും ഓരോരോ ഗുണങ്ങളുണ്ട്. ഇതും ആക്ച്വലി ഒരു ഫുഡിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കഴിക്കാവുന്നതാണ്. അതിന് ഓരോന്നിനും ഓരോ ഫ്ലേവറാണ്. ചിലതിന് എരിവുണ്ട്, ചിലതിനൊരു മധുരമാണ്, ചിലതിനൊരു സാധാരണ ഒരു ഇലയുടെ ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി എല്ലാ മൈക്രോഗ്രീൻസും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒരു 8-10 വെറൈറ്റി മൈക്രോഗ്രീൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് 100 ഗ്രാം പാക്കിലാക്കി നമ്മൾ നേരത്തെ നമ്മളൊരു ഇലച്ചെടികളൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെ 100 ഗ്രാമിൻ്റെ ബോക്സുകളിലാക്കിയാണ് നമ്മൾ മൈക്രോഗ്രീൻസ് ഡെയിലി ഇതുപോലെ ആഴ്ച 2 ദിവസം വെച്ച് നമുക്കിതുപോലെ കസ്റ്റമേഴ്സിന് ഹോട്ടലുകൾക്കും ഷോപ്പുകൾക്കും വേണ്ടി നമ്മൾ നമ്മുടെ ഹൈലീഫ് എന്ന് പറയുന്ന ബ്രാൻഡിൽ പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കാറുണ്ട്.
കേരളത്തിലെ അടുക്കളകളിലും മൈക്രോഗ്രീൻ പ്രചുര പ്രചാരം നേടിവരികയാണ്. പോഷകസമൃദ്ധമായ കുഞ്ഞിലകൾ, മൈക്രോ ഗ്രീനുകൾ വേവിക്കാതെ സാലഡുകളിലും മറ്റും ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. കറികളടക്കമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ മുകളിൽ മൈക്രോഗ്രീൻ വിതറി ഉപയോഗിക്കുന്നതും ആരോഗ്യദായകമാണ്. മൈക്രോഗ്രീനുകളുടെ വിളവെടുപ്പ് എന്നുമുണ്ട്. മുളച്ചു തുടങ്ങുന്ന ചെടികൾ മുറിച്ചെടുത്ത് പാക്ക് ചെയ്യുന്നു. വളരെ വൃത്തിയോടുകൂടിയാണ് മൈക്രോഗ്രീൻ പരിപാലിക്കുന്നത്. വെള്ളം കൂടിപ്പോയാൽ തൈകൾ ചീഞ്ഞു പോകും. വിത്ത് പാകിക്കഴിഞ്ഞാൽ ട്രേ അടച്ച് അതിന് മുകളിൽ ഇഷ്ടികയോ മറ്റോ വെച്ച് അമർത്തി വയ്ക്കുന്നു. ഇത് ധാന്യങ്ങളുടെ മുളച്ചു പൊങ്ങുന്നതിനുള്ള ആക്കം വർദ്ധിപ്പിക്കുന്നു. മൈക്രോ ഗ്രീൻ കൃഷിയെക്കുറിച്ച് കൃത്യമായി പഠിച്ചാണ് തൻവീർ ഈ രംഗത്തേക്കിറങ്ങിയത്.
മൈക്രോഗ്രീൻ അങ്ങനെ നമ്മൾ കൂടുതലും പാകം ചെയ്തും ഒന്നും കഴിക്കുന്ന കാര്യം നമ്മളിത് റോ ആയിട്ട് തന്നെയാണ് കഴിക്കുന്നത്. കാരണം നമ്മളിത് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കുന്നൊരു സംഭവമല്ല. നമ്മൾ ഇതെല്ലാം പച്ചയ്ക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടാക്കുമല്ലോ, അപ്പം നമ്മൾ സാലഡ് കഴിക്കും, അല്ലെങ്കിൽ നമ്മളൊരു ഇപ്പോൾ എന്തെങ്കിലും ഒരു ഡിഷുള്ള ഒരു കറി ഉണ്ടാക്കുകയാണ്, ഇപ്പോൾ ഒരു പാലക് പനീർ ഉണ്ടാക്കുകയാണ്, അപ്പോൾ പാലക് പനീർ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു എഗ് ഓംലെറ്റ് ഉണ്ടാക്കി, അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് മൈക്രോ ഗ്രീൻസ് നമ്മൾ പാക്ക് ചെയ്ത് അല്ല ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ കൂടെ കഴിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും, ഇതിൻ്റെ ഗുണങ്ങളും കിട്ടും. ഇതെപ്പോഴും റോ ആയിട്ടാണ് കഴിയേണ്ടത്.
നഗരത്തിലെ സൂപ്പർ മാർക്കറ്റുകളാണ് ഹൈലീഫിൻ്റെ വിപണന കേന്ദ്രങ്ങൾ. മൈക്രോ ഗ്രീനുകൾ തുടർച്ചയായി ഉപയോഗിക്കുന്ന ഒട്ടേറെ ഉപഭോക്താക്കളുണ്ട്. അങ്ങനെ തൻവീർ അഹമ്മദ് എന്ന ചെറുപ്പക്കാരൻ കൃഷിയിലെ പുതിയ പരീക്ഷണങ്ങളിൽ വിജയിയായി. നൂതന കൃഷി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിജയിപ്പിക്കുന്നതിൽ കേരളത്തിലെ മികച്ച മാതൃകാ കൃഷിയിടമാണ് തിരുവനന്തപുരം കരമനയിലെ ഈ ഹൈടെക് ഫാം. യുവ കാർഷിക സംരംഭകരെ വരൂ, ഈ കാർഷിക മാതൃക കണ്ടു പഠിക്കൂ. ഈയൊരു സാങ്കേതിക വിദ്യയും അധ്വാനവും വിപണന ശൈലികളും കണ്ടറിയുമ്പോൾ, അവ പ്രാവർത്തികമാക്കുമ്പോൾ കൃഷി നഷ്ടമല്ലെന്ന് ബോധ്യപ്പെടും. കൃഷി കേരളത്തിൽ പറ്റില്ല എന്ന് പറയുന്നവർക്ക് മുന്നിലെ വിജയപാഠമാണ് തൻവീർ അഹമ്മദ് എന്ന യുവ കാർഷിക സംരംഭകൻ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.